ജന്മവാസനയും കർമ്മവാസനയും തമ്മിലുള്ള വ്യത്യാസം എന്ത്? അത് ശബ്ദത്തിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ജന്മവാസന കർമ്മവാസന എന്നീ ശബ്ദഭേദത്തിൻ്റെ വ്യത്യാസമേ ഉള്ളൂ, വേറൊന്നുമില്ല. കാരണം ജന്മവാസന തന്നെയാണ് കർമ്മവാസന. കർമ്മവാസന വരുന്നത് ജന്മനാണ്. ജന്മാനന്തരത്തിൽ അതിനനുസൃതമായി നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിലൂടെയും ചെയ്യുന്ന ചിന്തകളിലൂടെയും ഈ വാസനയെ വളർത്തിയെടുക്കാം, കർമ്മവാസനയെ. പക്ഷെ രണ്ടും ഒന്ന് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തെ ഇതിലേതാണ് കൂടുതൽ ബാധിക്കുന്നത്? രണ്ടും ഒന്നാന്ന് പറഞ്ഞാൽ പിന്നെ എന്താ പ്രശ്നം? കർമ്മത്തിലൂടെ വാസനയെ നമുക്ക് വിപുലീകരിക്കാൻ സാധിക്കും. അപ്പം അതിനെ വേണമെങ്കിൽ കർമ്മവാസന വിഭിന്നാണെന്ന് ആരെങ്കിലും പറഞ്ഞു വെച്ചാൽ തെറ്റൊന്നുമില്ല. പക്ഷേ ജന്മവാസനയ്ക്ക് അനുസൃതമായിട്ട് തന്നെയാണത് വന്നു ചേരണത്.